أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الله ربنا ومحمد زعيمنا والقرآن دستورنا والجهاد في سبيل الله على أماننا. ഇത്തിഹാദ് ഷുബാനുൽ മുജാഹിദീൻ ISM Kottakkal മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ദളിത് ന്യൂനപക്ഷ പീഡനം ജനാധിപത്യ പ്രതിഷേധം എന്ന തലവാചകത്തിൽ രാജ്യത്ത് നടക്കുന്ന സമകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, സാമൂഹിക പ്രതിഭാസങ്ങൾ, അതിനെതിരെയുള്ള മാനവികതയുടെ ഒരു പ്രതിരോധം രൂപപ്പെടുത്തുക എന്ന സതുദ്ദേശത്തിലാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗമായ ISM മതപ്രവർത്തനത്തിൻ്റെ പരമ്പരാഗത രൂപഘടനക്ക് പുതിയ നിർവചനങ്ങൾ നൽകിയ ക്രിയാത്മകമായി ചിന്തിക്കുന്ന ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. ഈ വേദിയിൽ വന്നു നിൽക്കുമ്പോൾ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രതിനിധിയായിട്ടാണെങ്കിലും സ്വന്തം സ്നേഹമുള്ള ഒരാൾക്കൂട്ടത്തിന് നടുവിൽ എഴുന്നേറ്റു നിൽക്കുന്ന ഹൃദ്യതയോടെയാണ് ISMൻ്റെ ഈ പരിപാടിയെ ഞാൻ ഹൃദയത്തിൽ സ്വീകരിക്കുന്നത്. മുസ്ലിം യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ISM അടക്കമുള്ള മുസ്ലിം സമുദായത്തിലെ യുവജന വിഭാഗങ്ങളുടെ ഒന്നിച്ചു നിന്നുള്ള ഒരു പോരാട്ടം, നമ്മൾ രണ്ടല്ല എന്ന ആശയത്തിലും അർത്ഥത്തിലും നിന്ന് സംവാദങ്ങൾ ആരോഗ്യകരമായി നിലനിർത്തി മുന്നോട്ടു പോകണം എന്നാഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ ചിന്തിക്കുന്നവരാണ് ISM എന്ന് നമുക്കറിയാം. ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു പ്രതിരോധമാണ് ഇങ്ങനെ ഒരു ചർച്ചയിലൂടെ ISM ഇവിടെ ഉയർത്തുന്നത്. ഈ ചർച്ചയിൽ ഒരു സെൽഫ് പ്രൊമോഷൻ പാടില്ല എന്നാണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ മാർക്കറ്റിംഗ് ഇവൻ്റ് അല്ല എന്ന് ഞാനിതിനെ മനസ്സിലാക്കുകയാണ്. ISM ഒരുക്കിയിരിക്കുന്ന ഈ വേദി DYFIയുടെ മെമ്പർഷിപ്പ് വിതരണത്തിൻ്റെ ക്യാമ്പയിനോ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രചാരണത്തിൻ്റെ ക്യാമ്പയിനോ വേണ്ടിയല്ല എന്ന ബോധ്യത്തോടെ ഞാൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്. പക്ഷേ നിങ്ങളത് കയ്യടികളോടെ സ്വീകരിക്കുമ്പോൾ ഞാൻ ഒരു കാര്യം കൂട്ടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതെങ്കിലും പാർട്ടിക്കാർ ഇവിടെ മെമ്പർഷിപ്പ് വിതരണത്തിന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിയായ ചില പരാമർശങ്ങൾ സ്വാഭാവികമായും വന്നു കയറേണ്ടത് ആവശ്യമാണ് എന്നും ഞാൻ കരുതുകയാണ്. കാരണം ഞങ്ങൾ മുസ്ലിം യൂത്ത് ലീഗുകാർ ഒരു വെജിറ്റേറിയൻ പാർട്ടിയല്ല, ഞങ്ങൾ നോൺ വെജിറ്റേറിയനാണ്. ഇന്ത്യയിലെവിടെയും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ഏറ്റവും ഭീകരമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെ കടന്നു പോവുകയാണ്. രാജ്യത്തിലെ ന്യൂനപക്ഷ സമൂഹത്തിന്, ദളിതുകൾക്ക് നിഷേധിക്കപ്പെടുന്ന അവകാശം റൈറ്റ് ടു ലൈഫ് എന്നുള്ളതാണ്. ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുകയാണ്. അഖ്ലാഖിനെ അടിച്ചു കൊന്നതിന് ശേഷം രാജ്യത്ത് നടന്ന ചർച്ച എന്തായിരുന്നു? കൊല്ലപ്പെട്ട അഖ്ലാഖിനെ കുറിച്ചുള്ള ആലോചനയായിരുന്നില്ല. അദ്ദേഹം വീട്ടിൽ സൂക്ഷിച്ച ഇറച്ചിയുടെ സാമ്പിൾ എടുത്ത് രാജ്യത്തിലെ പരീക്ഷണശാലകൾക്ക് അയച്ചു കൊടുത്ത ഒരു ഇന്ത്യ. ഏറ്റവും അവസാനമായി പ്രിയപ്പെട്ട ജുനൈദിനെയും കൊല ചെയ്ത വാർത്ത ഈ രാജ്യത്ത് ചർച്ച ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് ISM പോലുള്ള യുവജന കൂട്ടായ്മ ഇത്തരം ചർച്ചകളുമായി മുന്നോട്ട് വരുന്നത്. നമുക്കെങ്ങനെയാണിത് പ്രതിരോധിക്കേണ്ടത്? ഫാഷിസം നടത്തുന്ന കയ്യേറ്റങ്ങളെയും അധിനിവേശങ്ങളെയും നരഹത്യകളെയും അതിൻ്റെ ഡാറ്റാബേസ് പറഞ്ഞ് ഈ സദസ്സിനെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. നവമാധ്യമങ്ങളും സാങ്കേതിക സംവിധാനങ്ങളുടെ സൗകര്യങ്ങളും ഓരോ അർദ്ധനിമിഷത്തിലും നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പ്രശ്നങ്ങളെ അപ്ഡേറ്റ് ചെയ്യാൻ നമുക്ക് സൗകര്യങ്ങൾ തരുന്നുണ്ട്. നമ്മൾ അതേക്കുറിച്ച് ബോധവാന്മാരാണ്. പക്ഷേ ഈ പ്രശ്നത്തെ എങ്ങനെയാണ് നേരിടേണ്ടത്? ഗുജറാത്തിലെ വ്യാജ ഏറ്റുമുട്ടലുകളിലെ ഗൂഢാലോചനയെ പുറത്തു കൊണ്ടുവന്ന റാണ അയ്യൂബ്, ഗുജറാത്ത് ഫയൽ എന്ന പുസ്തകത്തിന്റെ കർത്താവ്, ഇപ്പോൾ Kerala ത്തിലുണ്ട്. മുസ്ലിം യൂത്ത് ലീഗിന്റെ ക്ഷണപ്രകാരം ഇന്നലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അവർ സംസാരിക്കുകയുണ്ടായി. ആ സദസ്സിൽ പങ്കെടുത്ത Kerala ത്തിൽ അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഇസ്ലാമിക് ചെയറിൽ ഒത്തുകൂടിയ മുസ്ലിം സമൂഹത്തോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഫാഷിസത്തിന്റെ കാലത്ത്, ഇസ്ലാമോഫോബിയയുടെ കാലത്ത് മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ സങ്കീർണത എത്രമേൽ തീക്ഷ്ണമാണ് എന്ന് മനസ്സിലാക്കാൻ ഞാൻ ആ പരാമർശത്തെ ഇവിടെ ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, മുസ്ലിങ്ങളെ നിങ്ങൾ മുന്നോട്ട് വരണം. എന്തിനാ മുന്നോട്ട് വരേണ്ടത്? നിങ്ങൾ സമാധാനത്തിൻ്റെ മതത്തിൻ്റെ വക്താക്കളാണ് എന്ന് നിങ്ങൾ തെളിയിക്കണം. ISlam ഇൻ്റെ പ്രവാചകൻ കാരുണ്യത്തിൻ്റെ പ്രവാചകനാണ് എന്ന് നിങ്ങൾ തെളിയിക്കണം. ഈ രാജ്യത്തിലെ മതേതര വിശ്വാസികൾ നമുക്ക് നൽകുന്ന ഉപദേശമാണത്. അധ്യക്ഷനായിരുന്നു എൻ്റെ ദൗത്യം. ക്ഷണിക്കപ്പെട്ട അതിഥിയെ അപമാനിക്കാതെ തന്നെ നമുക്കവിടെ തിരുത്തേണ്ടി വന്നു. എന്താണ് നമ്മളുടെ ഈ സങ്കീർണത? ലോകത്തിലെ സാമ്രാജ്യത്വ ശക്തികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ജോർജ് ഡബ്ല്യു ബുഷ് അമേരിക്കയിലെ ട്വിൻ ടവർ തകർക്കപ്പെട്ടപ്പോ ലോകത്തോട് മാധ്യമങ്ങളോട് പറഞ്ഞത് എന്താണ്? നാളെ മുതൽ അന്താരാഷ്ട്ര രംഗം അനുഭവിക്കാൻ പോകുന്നത് കുരിശുയുദ്ധമാണ്. ഡബ്ല്യു ബുഷിന്റെ വാക്കുകൾ നമ്മൾ മറന്നിട്ടില്ല. അമേരിക്കൻ സാമ്രാജ്യത്വം ലോകരാഷ്ട്രങ്ങളിൽ കാട്ടിക്കൂട്ടുന്ന പോക്കിരിത്തരത്തിന്റെ പേരിൽ ഇന്ന് വരെ ഒരു ക്രിസ്ത്യാനിക്ക് മാപ്പ് പറയേണ്ടി വന്നിട്ടില്ല. ഇവാഞ്ചലിസ്റ്റിക് തീവ്രവാദികൾ ചെയ്യുന്ന ഭീകരതയുടെ പേരിൽ ഒരു ക്രിസ്ത്യൻ പുരോഹിതനും തന്റെ ലോഹയണിഞ്ഞ് തെരുവുകളിൽ ക്രിസ്തുവിന്റെ സുവിശേഷങ്ങളെക്കുറിച്ച് വാചാലമാകേണ്ടി വന്നിട്ടില്ല. ലോകത്തിലെ ഭീകരതയുടെ മതം എന്ന് പറയാകുന്ന സയണിസം ഗസ പട്ടണത്തിന്റെ തെരുവോരത്ത് പിടഞ്ഞൊടുങ്ങുന്ന മനുഷ്യ സന്തതികളെ നമ്മൾ കാണുന്നില്ലേ? ജനിച്ച വീട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട മനുഷ്യർ, പലസ്തീനിലെ കുഞ്ഞുമക്കൾ പോരാട്ടത്തിന്റെ വഴിയിലാണ്. അതൊരു മുസ്ലിം പ്രശ്നമല്ല. എങ്ങനെയാണത് മുസ്ലിം പ്രശ്നമാവുക? എഡ്വേർഡ് സയ്യിദിനെ പോലുള്ള ഒരു കാത്തലിക് വിശ്വാസിക്ക് സിയോണിസത്തെ പ്രതിരോധിക്കേണ്ടി വരുമ്പോൾ അതൊരു മുസ്ലിം പ്രശ്നമല്ല. സൂസൻ നഥാനെ പോലുള്ള ഒരു ജൂയിഷ് വനിതക്ക് സിയോണിസത്തിനെതിരെ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമ്പോൾ അതൊരു മുസ്ലിം പ്രശ്നമല്ല. അതൊരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ്. ആ പ്രശ്നത്തെ മുസ്ലിം പ്രശ്നമായി ബ്രാൻഡ് ചെയ്യേണ്ടത് ആഗോള മാധ്യമങ്ങളുടെ താല്പര്യമാണ്. നമ്മുടെ വിഷയം അതല്ല. സയണിസത്തിന്റെ ഭീകരതയുടെ പേരിൽ ഇന്നുവരെ ലോകത്തിലെ ഏതെങ്കിലും ഒരു ജൂതമത വിശ്വാസിക്ക് ഞങ്ങൾ സമാധാനത്തിന്റെ മതമാണ് എന്ന് പറഞ്ഞ് ക്ഷമാപണം നടത്തേണ്ടുന്ന ഗതികേടില്ല. മ്യാൻമറിൽ നിന്ന് നമ്മൾ വാർത്തകൾ കേൾക്കുന്നില്ലേ? മ്യാൻമറിലെ പാവം മനുഷ്യരെ ആ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട് രാജ്യത്തിന്റെ തലസ്ഥാന പട്ടണമായ ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ പുഴുക്കളെ പോലെ ജീവിക്കുകയാണ് മ്യാൻമറിലെ മനുഷ്യർ. ആരാണതിന് നേതൃത്വം കൊടുക്കുന്നത്? ആരാണതിന് നേതൃത്വം കൊടുക്കുന്നത്? വെളിപാടിന്റെ ബോധിവൃക്ഷ ചുവട്ടിൽ സമാധാനത്തിന്റെ വെളിപാടുകൾക്ക് കാത്തിരുന്ന തഥാഗതൻ എന്ന് പറയുന്ന സാക്ഷാൽ ബുദ്ധന്റെ അനുയായികളായ ബുദ്ധിസ്റ്റുകളാണ്.
മ്യാൻമറിലെ തീവ്രവാദത്തിനും ഭീകരതക്കും അറുകൊലക്കും നേതൃത്വം കൊടുക്കുന്നത്. ഇത് നടക്കുമ്പോൾ മ്യാൻമറിലെ സമാധാനത്തിന്റെ പ്രവാചകയായ ആങ് സാൻ സൂകിക്ക് കുറ്റകരമായ മൗനമായിരുന്നു. ബുദ്ധിസ്റ്റ് തീവ്രവാദികൾ ഈ പോക്കിരിത്തരം കാണിക്കുമ്പോ ഇന്ന് വരെ ഒരു ബുദ്ധമതാനിയായിക്ക് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് ഞങ്ങൾ സമാധാനത്തിന്റെ മതത്തിന്റെ വക്താക്കളാണ്, ബുദ്ധം ശരണം ഗച്ഛാമി എന്ന് പറഞ്ഞ് പ്രസംഗിക്കേണ്ടുന്ന ഗതികേടില്ല. ലോകത്ത് നടക്കുന്ന മറ്റൊരു ഭീകരത, മതത്തിന്റെ പേരിൽ നടക്കുന്ന ഭീകരതയേക്കാൾ മതേതര ഭീകരതയില്ലേ ലോകത്ത്? ആ മതേതര ഭീകരതയുടെ അപ്പോസ്തലന്മാരാരാണ് എന്ന് ചോദിച്ചാൽ വിശുദ്ധ Quran ന്റെ ആയത്തുകളോതി മുസ്ലിം സദസ്സിൽ വന്ന് പ്രസംഗിക്കുന്നവർക്ക് പോലും മറച്ചു വെക്കാൻ പറ്റാത്ത യാഥാർത്ഥ്യമാണ്. ലോകത്തിലെ അമേരിക്കൻ സാമ്രാജ്യം എന്തൊക്കെ പൊക്കിരിത്തരങ്ങൾ ചെയ്തോ അതേ പൊക്കിരിത്തരത്തിന്റെ പതിന്മടങ്ങ് സോവിയറ്റ് സാമ്രാജ്യവും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ലോകത്തിന്റെ സത്യമാണ്. നീണ്ട 70 വർഷക്കാലം കമ്മ്യൂണിസത്തിന്റെ രാജവീതിയിലൂടെ തേരുതെളിക്കപ്പെട്ട സോവിയറ്റ് റഷ്യ, സോവിയറ്റ് റഷ്യയുടെ തലസ്ഥാന പട്ടണമായ മോസ്കോയുടെ ആകാശത്തിലേക്ക് കമ്മ്യൂണിസത്തിന്റെ പതാക പറന്നുയരുമ്പോ എന്തായിരുന്നു അവർ കൊടുത്ത വാഗ്ദാനം മുസ്ലിം സമൂഹത്തിന്? നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുക, ഭൂമിയിൽ ഞങ്ങൾ സ്വർഗം സ്ഥാപിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഞങ്ങളെ വിശ്വസിച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു തരുന്നത് എന്താണ്? നിഷ്കളങ്കരായ മുസ്ലിം സദസ്സ് അന്നും ഇന്നും എന്നും അങ്ങനെയാണ്. ISlam ഇനോടുള്ള അദമ്യമായ അഭിനിവേശം കൊണ്ട് പ്രചോദിതമായ ഉമ്മപെങ്ങന്മാരുടെ സഹോദരന്മാരുടെ മുമ്പിലാണ് സോവിയറ്റ് റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർ ഈ പ്രസംഗം നടത്തുന്നത്. നിങ്ങളുടെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കരൾ ചോര പുരണ്ട Quran ഉണ്ടല്ലോ, ആ വിശുദ്ധ Quran സാർ ചക്രവർത്തിമാരുടെ അരമനയിലാണ്. ഞങ്ങളെ ജയിപ്പിച്ചെടുത്താൽ നിങ്ങളുടെ ISlam ഇന്റെ ഖലീഫയുടെ ചോര പുരണ്ട Quran, രാത്രിയുടെ നിശബ്ദതയിൽ ശത്രുക്കൾ കുത്തിക്കൊലപ്പെടുത്തിയ നിങ്ങളുടെ ഖലീഫയുടെ ചോരയുടെ മണമുള്ള Quran ഞങ്ങൾ മോചിപ്പിക്കും. ഏതു കാലഘട്ടത്തിലും വൈകാരികമായ ഭാഷയിൽ സംസാരിക്കാനാണ് ഇവരൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. ആ വൈകാരികതയുടെ ഈ ഇരയിൽ നമ്മൾ കൊത്തുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഈ കൊട്ടേഷനുകൾ ആവശ്യമാണ്, Quran ന്റെ അകമ്പടികൾ ആവശ്യമാണ്. ഒരു മനുഷ്യന്റെ ശരീരത്തിലെ ഉത്തമാംഗം പള്ളയാണ് എന്ന് പറയുന്ന കമ്മ്യൂണിസത്തിന്റെ ജാതകദോഷം, അതിന്റെ ജനിതക വൈകൃതം ജനിച്ച മണ്ണ് തിരിച്ചറിഞ്ഞു. 70 കൊല്ലത്തിന് ശേഷം കമ്മ്യൂണിസത്തിന്റെ മണ്ണിൽ, സോവിയറ്റ് റഷ്യയുടെ മണ്ണിൽ കമ്മ്യൂണിസത്തിന് ശവപ്പറമ്പൊരുങ്ങി. അങ്ങനെ കമ്മ്യൂണിസത്തിന്റെ പതാക സോവിയറ്റ് റഷ്യയുടെ ആകാശത്തിന് താഴെ ഇറങ്ങുകയാണ്. The God is dead, we are the killers of God. അധികാരത്തിൽ വന്നപ്പോ അവർ പ്രഖ്യാപിച്ചു, ഏ മുസ്ലിങ്ങളെ, നിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹു ഉണ്ടല്ലോ, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമുണ്ടല്ലോ, എന്താണ് ഇസ്ലാമിക പ്രമാണത്തിന്റെ കേന്ദ്ര പ്രമേയമായി വർത്തിക്കുന്നത്? ദൈവവിശ്വാസമല്ല. 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ കടന്നു വന്ന പ്രബോധിത സമൂഹം ദൈവവിശ്വാസികളായിരുന്നു. പ്രശ്നം തൗഹീദാണ്.
പ്രശ്നം ഏകദൈവ വിശ്വാസമാണ്. നിങ്ങളുടെ നിലപാടെന്താണ്? മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതില്ല. നിങ്ങൾ ഈ വിഷയത്തിൽ എവിടെ നിൽക്കുകയാണ്? കൃത്യമായി സോവിയറ്റ് റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പറഞ്ഞു, the God is dead. ഏ മുസ്ലിങ്ങളെ, നിങ്ങൾ 5 നേരം പ്രാർത്ഥിച്ച് ആരാധിക്കുന്ന അള്ളാഹു ഉണ്ടല്ലോ, പ്രപഞ്ചത്തിലെ സകലമാന ചലനങ്ങളുടെയും പിന്നിൽ വർത്തിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടല്ലോ, ആ ദൈവം ഇതാ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ അള്ളാഹുവിനെ ഞങ്ങൾ കൊന്നിരിക്കുന്നു. We are the killers of God. നിങ്ങളുടെ പടച്ച തമ്പുരാനെ കഴുത്തു ഞെരിച്ച് കൊന്നത് ഞങ്ങളാണ്. Come and see blood on the street. വരൂ കാണൂ. സോവിയറ്റ് റഷ്യയുടെ മോസ്കോ പട്ടണത്തിന്റെ തെരുവോരത്ത് ചോരയിൽ കുളിച്ച് കിടക്കുകയാണ് നിങ്ങളുടെ പടച്ച റബ്ബ് എന്ന് ധിക്കാരത്തോടെ പ്രഖ്യാപിച്ചു. 70 കൊല്ലക്കാലം കമ്മ്യൂണിസത്തിന്റെ രാജവീതിയിലൂടെ കടന്നു വന്ന സോവിയറ്റ് റഷ്യ ലോകത്തിന് കൊടുത്ത ദാനം എന്തായിരുന്നു? വേശ്യകളെ ദാനം ചെയ്തു. ബുഖാറയിലെ പെൺകുട്ടികൾ, ഹിജാബ് അണിഞ്ഞ് കടന്നുപോയ മുസ്ലിം പെൺകുട്ടികൾ ഇന്നും Kerala ത്തിലില്ലേ? ശശികല ടീച്ചറുടെ കൂടെ മുസ്ലിം പെൺകുട്ടിയുടെ ഹിജാബിനോട് അസഹിഷ്ണുത പ്രകടിപ്പിച്ച് ശ്രീമതി ടീച്ചറും ഒപ്പുശേഖരണം നടത്തുന്ന ഒരു Kerala മുണ്ട്. നമുക്കിതിനെ വായിച്ചെടുക്കാൻ സാധിക്കും. ഞാനിത് പരാമർശിക്കാൻ ആഗ്രഹിച്ചതല്ല. പക്ഷേ മെമ്പർഷിപ്പ് ക്യാമ്പയിന് വേണ്ടി ജനാധിപത്യ പ്രതിഷേധത്തിന്റെ ഇത്തരം വേദികൾ ഉപയോഗിക്കുമ്പോ മലപ്പുറത്തിന്റെ മണ്ണിലെങ്കിലും പ്രബുദ്ധമായ യുവത്വം ഇതൊക്കെ തിരിച്ചറിയുമെന്ന് ഇത്തരം ആളുകളെ ബോധ്യപ്പെടുത്താനാണ് ഞാനിത് പറയുന്നത്. ഞങ്ങളുടെ പെങ്ങളെ നിങ്ങൾ വേശ്യയാക്കി. കമ്മ്യൂണിസ്റ്റുകാരാ, ഞങ്ങളുടെ പെങ്ങളുടെ ഉടയാടകൾ നിങ്ങൾ വലിച്ചു ചീന്തി. എന്നിട്ട് മോസ്കോയിൽ നിന്ന് പറന്നു പൊങ്ങിയ വിമാനങ്ങൾ, ചാർട്ടർ ചെയ്ത വിമാനങ്ങൾ ലോകത്തിലെ പഞ്ചനക്ഷത്ര വേശ്യാലയങ്ങളിലേക്ക് വേശ്യകളെ കൊടുത്തു അല്ലേ? നമ്മുടെ നാട്ടിലെ സർക്കസ് തമ്പുകളിൽ അല്പവസ്ത്രധാരിണികളായി ആടിത്തിമർത്ത ആയിഷമാർ, ഫാത്തിമമാർ റഷ്യൻ സുന്ദരികളായിരുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തന്റെ സൗന്ദര്യം വിൽപ്പന നടത്തേണ്ടുന്ന ഗതികേടിലേക്ക് അവർ പോയി. ഇന്ത്യയിലെ സോവിയറ്റ് റഷ്യയല്ലേ, കമ്മ്യൂണിസ്റ്റ് റിപ്പബ്ലിക് അല്ലേ? കൽക്കത്ത മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ ഉപാധ്യക്ഷൻ എന്ന നിലയിൽ കൽക്കത്തയിലെ യൂത്ത് ലീഗിന്റെ സമ്മേളനം കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. ഞങ്ങൾ യൂത്ത് ലീഗിന്റെ 2 ദിവസ സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെഷൻ അടച്ചിട്ട മുറിയിൽ നിന്ന് പുറത്തിറങ്ങി 3.5 പതിറ്റാണ്ടുകാലം മുസ്ലിം സമൂഹത്തിന്റെ രക്ഷകന്റെ വേഷമണിഞ്ഞു നിൽക്കുന്ന കമ്മ്യൂണിസം ഭരിച്ച ഈ നാടിനെ കുറിച്ച് കാണുക എന്നതായിരുന്നു. ഞങ്ങൾ കൽക്കത്തയുടെ തെരുവിലൂടെ പോയി. കൽക്കത്തയുടെ തെരുവിൽ കൈവണ്ടി വലിക്കുന്ന മനുഷ്യർ, റിക്ഷ വലിക്കുന്ന മനുഷ്യർ, ദൈന്യമായ ആ കാഴ്ചകൾ കണ്ട് കണ്ട് ഞങ്ങൾ പോയി. അവിടെ ചെന്നപ്പോ അവർ പറഞ്ഞു, നിങ്ങളൊരു നാട് സന്ദർശിക്കണം. കൽക്കത്തയിൽ നിന്ന് അകലെയല്ലാത്ത സോനാഗച്ച് എന്ന് പറയുന്ന പ്രദേശം. സോനാഗച്ച് എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ വേശ്യകളുടെ കേന്ദ്രമാണ്. 2012 കണക്ക് പ്രകാരം 12,000 വേശ്യകളാണ് സോനാഗച്ചിലുള്ളത്. 100% മുസ്ലിങ്ങളാണ്. എന്താണ് സോനാഗച്ചിന്റെ പേരിന്റെ പിന്നിലെ രഹസ്യം? സോനാഗാസി എന്ന് പറയുന്ന ബംഗാളിലെ പ്രസിദ്ധനായ ഒരു പണ്ഡിതന്റെ പേരിലാണ് ആ പ്രദേശമുള്ളത്. ഇസ്ലാമിക പണ്ഡിതന്റെ പേരിലെ പ്രദേശം മുസ്ലിം സമൂഹത്തിന്റെ ലൈംഗിക തൊഴിലാളികളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. പ്രസംഗമല്ല നമുക്ക് ആവശ്യം, ഇത്തരം വാക്കുകളല്ല, ഗീർവാണങ്ങളല്ല ആവശ്യം. എന്തു പരിഹാരമാണ്? എന്റെ ചോദ്യം, ലോകത്ത് കമ്മ്യൂണിസ്റ്റ് സാമ്രാജ്യത്വം ചെയ്ത് കൂട്ടിയ പോക്കിരിത്തരങ്ങളുണ്ട്, ഭീകരതകളുണ്ട്. ഇന്ത്യയിൽ ഇന്നും നക്സലുകൾ ചെയ്തു കൂട്ടുന്ന പോക്കിരിത്തരത്തിന് ആശയപരമായ പിൻബലം കാൾ മാർക്സിന്റെ കാഴ്ചപ്പാടാണ്, കമ്മ്യൂണിസ്റ്റ് ദർശനമാണ്. ചോദിക്കട്ടെ, നമ്മൾ ഇന്ന് വരെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് നക്സൽ ഭീകരതയുടെ പേരിൽ മാപ്പ് പറയേണ്ടി വന്നിട്ടില്ലോ? ക്രിസ്ത്യാനികളുടെ ഭീകരതക്ക് ക്രിസ്ത്യാനികൾ മാപ്പ് പറയേണ്ടി വന്നിട്ടില്ല. സയണിസത്തിന്റെ ഭീകരതക്ക് ജൂതന്മാർ മാപ്പ് പറയേണ്ടി വരുന്നില്ല. ബുദ്ധിസ്റ്റ് തീവ്രവാദികളുടെ ഭീകരതക്ക് ബുദ്ധമതാനുയായികൾ മറുപടി പറയേണ്ടി വരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് ഭീകരന്മാരുടെ ഭീകരതക്ക് ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാരനും മാപ്പ് പറയേണ്ടി വരുന്നില്ല. പക്ഷേ നിർഭാഗ്യം, ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ ഐസിസ് ആളെ കൊന്നാൽ ISM പ്രതിഷേധിക്കണം. ഇന്ത്യയിൽ എവിടെങ്കിലും ലഷ്കർ തൊയ്യബക്കാരൻ പടക്കം പൊട്ടിച്ചാൽ യൂത്ത് ലീഗുകാരന്റെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം. ഈ മതേതര ബുദ്ധിജീവികൾ നമ്മളെ ഉപദേശിക്കുകയാണ്. RSS എന്നതൊരു പാർട്ടിയല്ല. ശാഖകളിൽ കുറുവടിയും കാക്കി ട്രൗസറും കൊടുത്ത് സമാന്തര സൈന്യങ്ങളെ ഉണ്ടാക്കുന്ന കേവല സംവിധാനമല്ല. RSS ഒരു പൊതുബോധത്തിന്റെ നിർമ്മിതിയാണ്. ആ പൊതുബോധത്തിന്റെ നിർമ്മിതിയിൽ അവർ ആഗ്രഹിക്കുന്നത് മതേതര സെക്യുലർ ബുദ്ധിജീവികളെയാണ്, കമ്മ്യൂണിസ്റ്റുകളെയാണ്, ഇത്തരം ആളുകളെയാണ്. ആ ആളുകൾ അതിനനുസരിച്ച് സംസാരിക്കുകയാണ്. അങ്ങനെ ഇവർ നമുക്ക് ക്ലാസ് എടുക്കുകയാണ്. എന്താണ് ക്ലാസ്? നിങ്ങളുടെ ഖുത്ബയിൽ ഉദ്ധരിക്കേണ്ട ആയത്ത് ISlam ഇന്റെ സമാധാനത്തെക്കുറിച്ചുള്ള ആയത്തായിരിക്കണം. എന്നും രാവിലെ മുസ്ലിങ്ങൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുന്നതിന്റെ മുമ്പേ, പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന്റെ മുമ്പേ പുരപ്പുറത്തു കയറി ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങളുടെ പ്രവാചകൻ കരുണയുടെ പ്രവാചകനാണ് എന്ന് പറഞ്ഞ് ക്ഷമാപണത്തിന്റെ സംസാരങ്ങൾ നടത്തണമെന്നാണ്. ISM Muslim Youth League അടക്കമുള്ള മുസ്ലിം സമുദായത്തിലെ യുവജന കൂട്ടായ്മയുടെ വിഷൻ മേക്കിങ്ങിൽ, അതിന്റെ വീക്ഷണ രൂപീകരണത്തിൽ പറയുകയാണ്, ഈ പ്രതിരോധങ്ങളൊക്കെ നമുക്കാകാം, ഈ പോരാട്ടങ്ങൾ നമുക്കാകാം, പക്ഷേ തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ, ഭീകരതക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മുടെ മനസ്സിന്റെ അദൃശ്യമായ കോണിൽ പോലും ഈ ക്ഷമാപണത്തിന്റെ സ്വരമുണ്ടാകരുത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹിന്ദു തീവ്രവാദത്തെ ഹിന്ദുവിന് തള്ളിപ്പറയേണ്ട അതേ ബാധ്യതയെ മുസ്ലിം തീവ്രവാദത്തെ മുസ്ലിമിന് തള്ളിപ്പറയേണ്ടതേ ഉള്ളൂ. To do the irreligion in the name of religion is the religion of an extremist. മതത്തിന്റെ പേരിൽ മതപരമല്ലാത്തത് ചെയ്യലാണ് ഒരു വർഗീയവാദിയുടെ മതം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇത്തരം വേദികളെ രാഷ്ട്രീയ പാർട്ടി വേദികളാക്കി മാറ്റരുത്. അങ്ങനെ ആക്കുമ്പോൾ നമുക്കൊക്കെ മറുപടി പറയേണ്ടി വരും. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഞാൻ റിജിലിനോട് പറയുകയായിരുന്നു, വളരെ മാന്യമായിട്ട് റിജിൽ ഈ പരിപാടിയിൽ സംസാരിച്ചു, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി. പക്ഷെ DYFIയുടെ പ്രതിനിധി ആ മാന്യത കാണിച്ചില്ല എന്ന പരാതി മുസ്ലിം യൂത്ത് ലീഗ് വെക്കുകയാണ്. ഇന്നും CPM-ന്റെ പോളിറ്റ് ബ്യൂറോ ഗവേഷണത്തിലാണ്. BJP fascist സംഘടനയാണോ? RSS fascist സംഘടനയാണോ? പ്രകാശ് കാരാട്ട് സീതാറാം യെച്ചൂരിയെ ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഡൽഹിയിലെ AKG സെന്ററിലേക്ക് RSSകാരൻ എരച്ചു കയറി പ്രകാശ് കാരാട്ടിന്റെയും സീതാറാം യെച്ചൂരിയുടെയും കോളർ പിടിക്കുന്നത്. ഈ സദസ്സിൽ വരേണ്ടതായിരുന്നു VT Balram. അന്ന് VT Balram അതിനെ അപലപിച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട്, ദുഃഖമുണ്ട് ഇതിൽ, പക്ഷേ ഫാഷിസം ഇന്ത്യയിലൊരു യാഥാർത്ഥ്യമാണ് എന്ന് കണ്ടറിയാത്ത കമ്മ്യൂണിസ്റ്റുകാരെ ഫാഷിസം ഇന്ത്യയിലെ യാഥാർത്ഥ്യമാണ് എന്ന് നിങ്ങൾ കൊണ്ടറിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഞങ്ങളുടെ സന്തോഷമാണ് എന്ന് VT പറഞ്ഞത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. ഒരു രാത്രി കൊണ്ട് RSSന്റെ ബുദ്ധികേന്ദ്രത്തിൽ നിന്ന് പിറ്റേന്നത്തെ പ്രഭാതത്തിൽ CPM-ലേക്ക് OK വാസുവിന് പോകാനുള്ള രാഷ്ട്രീയ സാദൃശ്യം എന്താണ്? BJPയും RSSും CPM തമ്മിൽ. SFIയുടെ കൊടി പിടിച്ച് ഒഞ്ചിയം ഗ്രാമത്തിൽ ഇൻഖിലാബിന്റെ വിളികൾ കേട്ടുണർന്ന CK Padmanabhan എങ്ങനെയാണ് Kerala ത്തിലെ RSSന്റെ പ്രചാരണ പ്രവർത്തനത്തിന്റെ മുൻനിരക്കാരനാവുക? വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ഹിന്ദു മഹാസഭയുടെയും നേതാവിന്റെ മകൻ സോമനാഥ ചാറ്റർജി ഹിന്ദു മഹാസഭയുടെ കുടുംബത്തിലെ അംഗമാണ്. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുക? ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. ഈ സംവാദങ്ങൾ തുടരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ പോരാട്ടത്തിൽ ഫാഷിസ്റ്റുകളെ തിരിച്ചറിയണം. ഫാഷിസ്റ്റുകളെ തിരിച്ചറിയുന്നതിനേക്കാൾ ഏറ്റവും വലിയ പ്രബുദ്ധത BJPയെ തിരിച്ചറിയാനല്ല, RSSനെ തിരിച്ചറിയാനല്ല. മുസ്ലിം യൂത്ത് ലീഗ് ISMന്റെ ഈ സദസ്സിൽ പറയാൻ ആഗ്രഹിക്കുന്നത് RSSനെയും BJPയെയും തിരിച്ചറിയുന്ന അതേ ജാഗ്രത, ഇരയോടൊപ്പം വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ഇരയോടൊപ്പം മോങ്ങുകയും ചെയ്യുന്ന കപട മതേതരവാദികളുണ്ട്. വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ഇരയോടൊപ്പം മോങ്ങുകയും ചെയ്യുന്ന കപട മതേതരവാദികളെ കാണുമ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചും സംശയിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞ പരാമർശങ്ങളോട് പ്രതികരണം രേഖപ്പെടുത്തി. ഇത്തിഹാദു ശുബാനുൽ മുജാഹിദ് നടത്തുന്ന ഈ പോരാട്ടത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ഉണ്ടാകും. MM അക്ബറിന് നേരെ രാജ്യത്തിലെ BJPയുടെ ഗവൺമെന്റ് മിഷനറി നീങ്ങിയപ്പോ ഞങ്ങൾ വിശ്രമിച്ചിട്ടില്ല, ഞങ്ങൾ അതിന്റെ വസ്വാസ് നോക്കാൻ പോയിട്ടില്ല. അങ്ങനെയുണ്ട്. അക്ബറിനെ വേട്ടയാടാൻ പോകുമ്പോ അക്ബറിന്റെ സംവാദത്തെക്കുറിച്ചാണ് ചർച്ച. അക്ബർ ഉയർത്തിയ സംവാദങ്ങളിലെ ഫിഖ്ഹിനെ കുറിച്ചും കർമ്മശാസ്ത്രത്തെക്കുറിച്ചും ചർച്ച ചെയ്യുകയാണ്. നിങ്ങൾ സഹായിക്കുന്നത് RSSനെയാണ്, നിങ്ങൾ സഹായിക്കുന്നത് BJPയെയാണ്. MM അക്ബറിനെതിരെ ഈ ഭീഷണി ഉയരുമ്പോ ഒന്നിച്ചു നിൽക്കാൻ സാധിക്കണം. മലപ്പുറം ജില്ലയിലെ മുസ്ലിം യൂത്ത് ലീഗ് കൃത്യനിഷ്ഠതയോടെ മലപ്പുറത്തിന്റെ കലക്ട്രേറ്റ് പടിക്കൽ കലക്ട്രേറ്റിന്റെ ഗേറ്റ് കുലുക്കി പോലീസ് സേമാനന്മാരോട് ധീരമായി പറഞ്ഞു, അക്ബറിനെ ചങ്ങലക്കിട്ടാൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ വിശ്രമിക്കില്ല എന്ന് ഞങ്ങൾ ധീരമായി ഞങ്ങളുടെ നിലപാട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ISMന്റെയും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെയും നേതാക്കളോടും സഹപ്രവർത്തകരോടും കുടുംബത്തിൽ അംഗമെന്ന പോലെ ഞങ്ങൾ പറയുകയാണ്. ജുനൈദ് കൊല ചെയ്യപ്പെട്ടപ്പോ Kerala ത്തിന്റെ തെരുവിൽ സെമിനാർ നടത്തുകയായിരുന്നില്ല യൂത്ത് ലീഗ്. ജുനൈദിന്റെ വീട്ടിലേക്ക് പോയി അവന്റെ വാപ്പയെ കണ്ടു, അവന്റെ കുടുംബാംഗങ്ങളെ കണ്ടു. പ്രിയപ്പെട്ട ബഹ്ലൂഖാന്റെ ഗ്രാമത്തിൽ ഞങ്ങൾ പോയി. രാജ്യത്ത് കലാപത്തിനിരയായ മുഴുവൻ മനുഷ്യരിലേക്കും ഞങ്ങൾ ചെന്നു. ബി വോയിസ് ഫോർ വോയിസ്ലെസ്, ശബ്ദം നിഷേധിക്കപ്പെട്ടവരുടെ ശബ്ദമാകാൻ ഈ രാജ്യത്തിന്റെ തെരുവിൽ പരിമിതമായ വിഭവങ്ങളോടെ മുസ്ലിം യൂത്ത് ലീഗ് പോരാട്ടത്തിന്റെ മുൻനിരയിലുണ്ടാകും. ഇത്തിഹാദ് ശുബാനുൽ മുജാഹിദിന്റെ ISMന്റെ ചെറുപ്പക്കാരോട് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ ഉദ്യമങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ പിന്തുണയും നിങ്ങളുടെ മനുഷ്യ വിഭവത്തിന്റെ ശക്തമായ സാന്നിധ്യവും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ വേട്ടയാടാൻ ശ്രമിക്കുമ്പോ കക്ഷിത്വത്തിന്റെയും അവാന്തര വിഭാഗത്തിന്റെ അടയാളങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ നമുക്കൊന്നിച്ചു നിൽക്കാൻ സാധിക്കണം. ഞാനൊരു Sunni കുടുംബത്തിലെ Sunni വിശ്വാസപ്രകാരം ജീവിക്കുന്ന ഒരു കുടുംബ പശ്ചാത്തലത്തിലുള്ള ഒരു ചെറുപ്പക്കാരനാണ്. യൂത്ത് ലീഗിന്റെ പ്രതിനിധി. എന്റെ കയ്യിലെ പച്ചപ്പതാകയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ വേദിയിലേക്ക് വരാൻ എനിക്ക് വഴികാട്ടിയത്. എന്റെ Muslim LEague ഈ ഉമ്മത്തിനെ ഒന്നായി കാണാൻ എനിക്ക് വഴി കാണിച്ചത് ഖായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട അക്ബറിനെതിരെ ഭീഷണി ഉയരുമ്പോ പോരാട്ടത്തിന്റെ മുന്നിൽ ഞങ്ങളുണ്ടാകും. ISMനോട് ഞാൻ ആത്മവിമർശനത്തോടെ ചോദിക്കുകയാണ്, എവിടെയായിരുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ബഹുജന സംഘടനകൾ? KNM പ്രതിഷേധിച്ചോ? ഞാൻ സ്നേഹപൂർവ്വം ചോദിക്കുകയാണ്, ഒരു കുടുംബത്തിലെ സ്വാഭാവികമായ ചർച്ച പോലെ അക്ബറിനെതിരെ വെല്ലുവിളി ഉയരുമ്പോ കോഴിക്കോട്ടും എറണാകുളത്തും തിരുവനന്തപുരത്തും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു പണ്ഡിതന്മാരെ വേട്ടയാടരുത് എന്ന് പറഞ്ഞ് Kerala നദ്വത്തുൽ മുജാഹിദിന്റെ മനുഷ്യ സഞ്ചയത്തിന്റെ പ്രതിരോധം. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ Kerala ത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കൈവറക്കുമായിരുന്നു മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരെ വേട്ടയാടാൻ. എന്തൊരു കർമ്മശാസ്ത്രമാണ്, എന്തൊരു ഫിഖ്ഹാണ് നിങ്ങൾ അതിൽ നിന്ന് പിന്നോട്ട് കൊണ്ടുപോയത് എന്ന സ്വാഭാവികമായ ഒരു ചോദ്യം, യൂത്ത് ലീഗിന്റെ ചോദ്യമല്ല, എന്റെ വ്യക്തിപരമായ ചോദ്യം. നിങ്ങളുടെ പ്രബുദ്ധമായ ആലോചനക്ക് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്ന് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.